ന്യായാധിപന്മാർ 10-ാം അധ്യായം 15-ാം വാക്യം. ഇസ്രായേൽ മക്കൾ യഹോവയോട്, ഞങ്ങൾ പാപം ചെയ്തിരിക്കുന്നു, നിന്റെ ഇഷ്ടം പോലെയൊക്കെയും ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇന്ന് മാത്രം ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പറഞ്ഞു. ഞങ്ങളെ വിടുവിക്കണമേ എന്ന പ്രാർത്ഥന സാധാരണമാണെങ്കിൽ ഇന്ന് മാത്രം ഞങ്ങളെ വിടുവിക്കണമേ എന്ന പ്രാർത്ഥന അല്പം അസാധാരണത്വം നിറഞ്ഞതാണ്. വല്ലാത്ത നിവൃത്തികേടും ദുരിതവും അനുഭവിക്കുന്നവരുടെ ഇടയിൽ നിന്നുയർന്ന ഈ പ്രാർത്ഥന നമുക്ക് ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ സംരക്ഷണം തൻ്റെ ജനത്തിൻ്റെ മേൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരാകണം. ദൈവമക്കളെന്ന് പറയുകയും ദൈവത്തെ മറന്ന് ജീവിക്കുകയും ചെയ്താൽ അവിടുത്തെ സംരക്ഷണത്തിൽ നിന്ന് പുറത്തായി എന്ന് വ്യക്തം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നാം കാണുന്നത് ഇസ്രായേൽ ജനം ഇടയ്ക്കിടയ്ക്ക് ദൈവത്തെ വിട്ട് പിന്മാറുന്നതാണ്. ഇവ്വിധം ദൈവത്തെ വിട്ടകന്നവരിൽ ദൈവിക സംരക്ഷണമില്ലാതായപ്പോൾ അവരുടെ യാതൊരു സുരക്ഷാ സംവിധാനങ്ങൾക്കും അവരെ രക്ഷിക്കാനായില്ല. കൊള്ളയിടാനും ഉപദ്രവിക്കാനും ചുറ്റുമുള്ള രാജ്യങ്ങൾ മത്സരിച്ചു. ജീവിതം വഴിമുട്ടിയപ്പോൾ അവർ ദൈവത്തിലേക്ക് തിരിഞ്ഞ് നിലവിളി ആരംഭിച്ചു. എന്നാൽ ദൈവം അവരുടെ പിന്മാറ്റത്തോട് ഇടപെട്ടു. നന്മകളുള്ളപ്പോൾ അത് നൽകിയ ദൈവത്തെ മറക്കുകയും തങ്ങളുടെ കഴിവിലും സമ്പത്തിലും ആശ്രയിക്കുകയും വിഷമവൃത്തത്തിൽ ദൈവത്തിൻ്റെ സഹായത്തിനായി അപേക്ഷിക്കുകയും ചെയ്യുന്നതിൻ്റെ അർത്ഥശൂന്യത അവിടുന്ന് ബോധ്യപ്പെടുത്തി. ഈ പശ്ചാത്തലത്തിലാണ് അവർ ഈ ഒരു തവണ മാത്രം ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ കാലത്താകട്ടെ ഇതിനേക്കാളും നിരാശയുണ്ടാക്കുന്ന പ്രതികരണമാണ് മനുഷ്യരിൽ കാണുന്നത്. ഒരിക്കൽ ദൈവത്തെ അറിഞ്ഞ് ആരാധിച്ച് അനുഗ്രഹം അനുഭവിച്ചവരുടെ തലമുറ ദൈവത്തെ മറന്ന് ജീവിച്ച് ദുരിതങ്ങളിൽ അകപ്പെട്ടിട്ടും മടങ്ങി വരാനോ ദൈവത്തെ അന്വേഷിക്കാനോ തയ്യാറാകുന്നില്ല. നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നൽകിയ ദൈവത്തെ സ്നേഹിച്ച് ഒരിക്കലും വിട്ടുപിരിയാതെ അവിടുത്തെ ഹിതത്തിനായും മഹത്വത്തിനായും ജീവിക്കാം. അപ്പോൾ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കൈക്കൊള്ളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.